ലോകൊട്ടാകെയുള്ള നിയന്ത്രണം കൊടുത്തിട്ടുണ്ട്. അതിന് ആ കിതാബിന് ആമുഖം എഴുതിയിട്ടുള്ളത് AP ഉസ്താദുമാണ്. ഈ AP ഉസ്താദും അതുപോലെ ഈ ബഷീർ സഖാഫിയൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല. അത് എഴുതിയത് എന്താ അത് നോക്കണം. AP ഉസ്താദ് ആമുഖം എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം ഒരാൾ എഴുതിക്കൊണ്ട് അതും ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു കൊണ്ടൊന്നും അല്ല ഉസ്താദ് ആമുഖം എഴുതാറുള്ളത്.
അല്ല, ഇനിയിപ്പോ ഉസ്താദ് AP ഉസ്താദ് എഴുതി, AP ഉസ്താദ് വായിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക.
അപ്പോൾ കാന്തൂർ ഉസ്താദ് അങ്ങനെ വായിച്ചിട്ടുണ്ടാവില്ല, നോക്കിയിട്ടുണ്ടാവില്ല എന്നാണ്. ഇതിന് അവതാരിക എഴുതി കൊടുത്തപ്പോൾ പിന്നെ ഫഖദ് ഖറഅത്തു ഹാദി സഫാത്തൽ മുബാറക്ക, ഞാനത് ഈ അനുഗ്രഹിക്കപ്പെട്ട ഏടുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ബേസ് പ്രകാരമാണെങ്കിൽ ലോകം മൊത്തം നിയന്ത്രിക്കാൻ അള്ളാഹു കഴിവെടുത്തു എന്ന് വിശ്വസിച്ചാൽ പ്രശ്നമൊന്നുമില്ല.
അതെ.
അപ്പം ഇത് ശരിയല്ല, പറഞ്ഞുകൂടാ എന്ന് ഉസ്താദ്മാർ പറയുമ്പോഴാണ് എങ്കിൽ പിന്നെ ലോകത്തെ എവിടെ വിളിച്ചാലും കേൾക്കും എന്ന് പറയാൻ പറ്റുമോ? ലോകത്തെ എവിടെ വിളിച്ചാലും നമ്മൾ കാണും എന്ന് പറയാൻ കഴിയുമോ?
സമസ്ത സംഘടനകൾക്കിടയിൽ വലിയ പ്രതിസന്ധികൾ പല അർത്ഥത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ വലിയൊരു പ്രതിസന്ധിയായി അവർക്ക് മാറിയത് നമ്മൾ പ്രൂഫ് പോയിന്റിലൊക്കെ മുമ്പ് ചർച്ച ചെയ്ത വിഷയമാണ്, മുദബ്ബിറുൽ ആലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ലോകത്തിൻ്റെ നിയന്ത്രണം അള്ളാഹുവിന് എന്നതിൽ നിന്ന് അപ്പുറത്തേക്ക് കടന്ന് പലരെയും അവരെ ഏൽപ്പിച്ചപ്പോൾ അത് വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു പശ്ചാത്തലം?
അത് ഇന്നിപ്പോൾ രണ്ട് വിഭാഗം സമസ്തയും ഇനി സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന മറ്റു പല ത്വരീഖത്തിൻ്റെയും പേരിൽ അറിയപ്പെടുന്ന ആളുകളും, അവർക്കിടയിലെ പ്രധാനപ്പെട്ട ചർച്ച ഇന്ന് മുദബ്ബിറുൽ ആലം എന്ന വിഷയം തന്നെയാണ്. അള്ളാഹു അല്ലാത്തവരിലേക്ക് മുദബ്ബിറുൽ ആലം എന്ന ഒരു വിശേഷത്തെ ചാർത്തിക്കൊടുക്കുകയും അത് സാധാരണക്കാർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാതെ ചോദ്യങ്ങളായി വരികയും അത് പല ആളുകളും വിഷയങ്ങൾ പഠിക്കാനും തൗഹീദിലേക്ക് മടങ്ങി വരാനും എല്ലാം നിമിത്തമായി മാറുകയും ചെയ്തു. ഇന്ന് ഉസ്താദുമാർക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ ചില അബദ്ധങ്ങൾ സംഭവിച്ചുവോ എന്ന ചില ആത്മപരിശോധനകൾ അവർക്കിടയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം അവർ ഉലമാ കോൺഫറൻസ് എന്ന പേരിൽ ഒരു സമ്മേളനം എല്ലാ ജില്ലകൾ തോറും നടത്താൻ തീരുമാനിച്ചു. പക്ഷേ രണ്ടോ മൂന്നോ ജില്ലയാണ് ആകെ നടത്തിയത്.
നടത്തി
അപ്പോഴേക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം പിന്നീടത് ഉള്ളുന്ന പ്രശ്നങ്ങൾ വന്നു, ചോദ്യങ്ങൾ വന്നു, നിർത്തിവെക്കേണ്ടി വന്നു. ആ ഉലമാ സമ്മേളനത്തിലടക്കം പേരോട് സഖാഫിയും അലിബി സഖാഫിയും അടക്കമുള്ള ആളുകളൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചൊരാശയം മുദബ്ബിറുൽ ആലം എന്ന അള്ളാഹുവിനെ കുറിച്ച് മാത്രമേ പറയാവൂ, ഒരു സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞുകൂടാ, അത് അല്പം അധികമാണ്, അങ്ങനെ പറയാൻ പാടില്ല എന്ന തരത്തിൽ തന്നെ അവരെ എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തു. കൊടുത്ത നോട്ടിൽ പോലും നമുക്കത് വ്യക്തമാണ്. എന്നാൽ അത് അവർക്കിടയിൽ തന്നെ ചോദ്യങ്ങളായി വന്നു. സ്വാഭാവികമായും ഇത് സമസ്തയുടെ മൊത്തം അടിത്തറയെ തന്നെ ഇളക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.
മനസ്സിലാണ്.
കാരണം ഇത് പറയാൻ പാടില്ലെങ്കിൽ അപ്പോൾ പല ഉസ്താദ്മാർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് മാല പാടാൻ പറ്റുമോ,
അതെ.
അതെ.
മൊഴി ഓതാൻ പറ്റുമോ, കുത്തുബീത്ത് ചെല്ലാൻ പറ്റുമോ, ഇസ്തിഗാസ ചെയ്യാൻ പറ്റുമോ തുടങ്ങിയ നൂറുകൂട്ടം ചോദ്യങ്ങൾ മേൽക്കുമേലെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ജനുവരി മാസത്തിൽ അവരുടെ സംഘടനയിലെ ചില പ്രശ്നങ്ങളുടെ ഭാഗമായി അവർ ചില മുഖാമുഖങ്ങളുമായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ യഥാർത്ഥ മുജാഹിദുകൾക്കെതിരെയല്ല ആ മുഖാമുഖം.
അതെ
അത് അവർക്കിടയിൽ തന്നെ ചില ഔദ്യോഗികമായ അറിയിപ്പുകളൊക്കെ ഇനി മുഖാമുഖങ്ങൾ പാടില്ല, ഖണ്ഡനങ്ങൾ പാടില്ല, വാദപ്രതിവാദം പാടില്ല എന്നൊക്കെയുള്ള ചില ഔദ്യോഗികമായ അറിയിപ്പുകൾ സംഘടനാപരമായി കിട്ടിയപ്പോൾ അതിനെ പൊളിക്കാനും ചോദ്യം ചെയ്യാനുമാണ് യഥാർത്ഥത്തിൽ അലവി സഖാഫിയുടെ നേതൃത്വത്തിൽ സംഘം ഇറങ്ങിയിട്ടുള്ളത്.
അതെ ഇറങ്ങിയില്ല.
അതറിയുന്നവർക്കറിയാം. അത് യഥാർത്ഥത്തിൽ ഒരു പരസ്യമായ രഹസ്യമാണ്. AP വിഭാഗം സംഘടനയുടെ ആളുകളൊക്കെ അത് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ മുഖാമുഖങ്ങളൊക്കെ പേരോട് എവിടെയുമില്ല.
പേരോട് സഖാഫി എവിടെയില്ല. അതെ,
ഈ മുഖാമുഖത്തിൽ എവിടെയും പേരോട് മുസ്ലിയാരില്ല.
അല്ല, പേരോടിപ്പോൾ വഹാബിയാണ്.
അതെ, അപ്പോൾ പേരോട് അഭിനവ KM മൗലവിയാണ് എന്ന് വരെ ഇപ്പോൾ അവർ തന്നെ പറയാൻ തുടങ്ങി.
അതെ
ഉമർ മൗലവിൻ്റെ റൂഹ്.
ഉമർ മൗലവിയുടെ റൂഹ് അദ്ദേഹത്തിൽ ആവാഹിച്ചിരിക്കുന്നു എന്നാണ് മറ്റൊരു മുസ്ലിയാർ പറഞ്ഞത്. ഇങ്ങനെ യഥാർത്ഥത്തിൽ മുദബ്ബിറുൽ ആലം എന്ന കൊടിയ ശിർക്കൻ പ്രചാരണം ഏറ്റെടുത്തതിലൂടെ മൊത്തത്തിൽ സമസ്തയുടെ അടിസ്ഥാനം തന്നെ ഇവിടെ പൊളിയുകയാണ്. അപ്പോൾ സമസ്തയുടെ അടിസ്ഥാന പ്രകാരം ലോകം മൊത്തം നിയന്ത്രിക്കാൻ ഒരു സൃഷ്ടിക്ക് കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ പ്രശ്നമൊന്നുമില്ല. നേരത്തെ നമ്മൾ വായിച്ചല്ലോ, അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കും എന്നൊക്കെ അവർ എഴുതുകയും പറയുകയും ചെയ്യുന്നു.
അതെ അതെ
കൊടുത്ത കഴിവ് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ആരെക്കുറിച്ചും എന്ന് വിശ്വസിക്കാം, അള്ളാഹു കൊടുത്തു എന്ന് വിചാരിച്ചാൽ മതി എന്നാണ് സമസ്ത ഇവിടെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ബേസ്. ആ ബേസ് പ്രകാരമാണെങ്കിൽ ലോകം മൊത്തം നിയന്ത്രിക്കാൻ അള്ളാഹു കഴിവെടുത്തു
അതെ
അതെ.
എന്ന് വിശ്വസിച്ചാൽ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് ശരിയല്ല, പറഞ്ഞുകൂടാ എന്ന് ഉസ്താദ്മാർ പറയുമ്പോഴാണ് എങ്കിൽ പിന്നെ ലോകത്തെവിടെ വിളിച്ചാലും കേൾക്കും എന്ന് പറയാൻ പറ്റുമോ? ലോകത്തെവിടെ വിളിച്ചാലും നമ്മൾ കാണും എന്ന് പറയാൻ കഴിയുമോ? ലോകത്തെവിടെ നിന്നുള്ള വിളിയും അവരറിഞ്ഞ് മനസ്സിലാക്കി ഉത്തരം ചെയ്യുമെന്ന് പറയാൻ കഴിയുമോ? ഏത് ഭാഷയിലെ വിളിയും മൊഹിദ്ദീൻ ശൈഖ് കേൾക്കുമെന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ സ്വാഭാവികമായും എല്ലാ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പുള്ളത് ഉത്തരം ചെയ്യും ഞാനെന്നോ അവർ എന്നെങ്ങനെ പറയും എന്ന് പറയാൻ പറ്റുമോ?
എന്നവർ. അതെ അതെ
തുടങ്ങി നൂറുകൂട്ടം ചോദ്യങ്ങളുമായി വരുന്നത്. ഏറ്റവും വലിയ രസം മുഖാമുഖങ്ങളിൽ ഇപ്പം ഈ ചോദ്യവുമായി മുസ്ലിയാക്കന്മാർ തന്നെ കയറി വരികയും ഒരു ഉത്തരം പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ മുഖാമുഖത്തിൽ പറഞ്ഞ ഉത്തരവുമായി അത് ഏറ്റുമുട്ടുന്നു.
വരികയാണ്. അതെ മുട്ടുന്നു.
ഒരാൾ എഴുതിയതെല്ലാം തള്ളിപ്പറയേണ്ടി വരുന്നു, പല ഉസ്താദുമാരും തള്ളിപ്പറയേണ്ടി വരുന്നു.
അതെ അതെ
ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ അവർ എത്തിയിട്ടുള്ളത്. മുസലായിക്കൽ വല്ലതും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ
ഉണ്ട്.
അത് ശരിക്ക് ഈ ഒരു അപകടത്തിൽ കൂടെ എത്തിയത് എന്തുകൊണ്ടാ അങ്ങനെ?
അതിൽ ശരിക്ക് ഇപ്പോൾ മൗലവി പറഞ്ഞ പോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കാത്തൊരു അസൽ എന്ത് ചെയ്തു, ഇവിടെ സമൂഹത്തിൽ കിട്ടു. അതിട്ടിട്ടാണ് ഇപ്പോൾ പണ്ടൊക്കെ പിന്നെ ഇവർ പറഞ്ഞ് നമ്മൾ പിന്നെ അൽ ഖൗലു സദീദ്, പിന്നെ അതെ ഫിറദി തൗഹീദ്, അതിൽ അള്ളാഹു അല്ലാത്ത ഏതൊരു വസ്തുവിനെയും അത് നബിയാകട്ടെ വലിയാകട്ടെ കല്ലാവട്ടെ മരമാവട്ടെ ആരാധിക്കുന്നതും അതിനോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് വിശ്വസിക്കാത്തൊരു മുസ്ലിമുമില്ല.
ഫിറദ് തൗഹീദ്,
അങ്ങനെ ഒരുപാട് എഴുതി കൂട്ടിയൊരു കാലം ഉണ്ടായിരുന്നു.
ഈ ആ പുസ്തകത്തിനൊരു ചരിത്രമുള്ളത് കണ്ണൂർ അബ്ദുൽ ഖാദർ മൗലവി പുസ്തകം എഴുതി അത്തൗഹീദ് എന്ന പേര്.
ആ ആ അതെ
അപ്പോൾ അതിന് മറുപടിയായി അന്നത്തെ സമസ്തയുടെ സെക്രട്ടറിയാണ് ഇത് എഴുതിയ റഷീദ് മൂസ മുസ്ലിയാർ.
അതെ
അദ്ദേഹം പേര് കൊടുത്താൽ ഖൗലു സദീദ് ഫി റദ്ദി തൗഹീദ് എന്നാണ്.
തൗഹീദിന്റെ റദ്ദാണ്.
തൗഹീദാണ്, ഇതിനെ റദ്ദ് ചെയ്യാൻ വേണ്ടി അതെ
തൗഹീദ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അന്ന് സമസ്ത പറഞ്ഞത് അതാണ്, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അതിൽ നിന്നും മാറി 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 വന്നിട്ടാണ് ഇപ്പോൾ അവസാനം ഇവിടേക്ക് എത്തിയത്.
ആ ഒരു വാദം കൊടുന്നതോടുകൂടി പിന്നെ എന്ത് ചെയ്തു? കാരണം എന്തും ആകാലോ, പിന്നെ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം ആരോടും ചോദിക്കുക, കാരണം അള്ളാഹു എന്തിനും ഏതിനും കഴിവ് കൊടുത്തു എന്നുള്ള നിലക്കാണ്. അത് ഒന്ന് വിശാലമായി മാലകളിലും മറ്റൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. പിന്നെ ഭൂമി ഉരുണ്ട പോൽ എന്നുള്ള അത്തരം ആശയങ്ങളും മറ്റൊക്കെ ഉള്ളതാണ്. ഈ സംഗതി വ്യാപിച്ച് വ്യാപിച്ച് അവസാനം പിന്നെ CM മടവൂരിൻ്റെ വിഷയത്തിൽ ശക്തമായ വ്യതിയാനം അല്ലെങ്കിൽ പിഴവ്, തനിച്ച ഷിർക്കും കുഫറും സമൂഹത്തെ കേൾപ്പിക്കുന്ന അവസ്ഥ എത്തി എന്നതാണ്. ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനിച്ച്, അതേപോലെ തന്നെ ഇമാം റാസി റഹിമഉള്ളയുടെ പേരിൽ കളവ് പറഞ്ഞ് CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത്, കുത്തുബുൽ ആലമാണ്, മുദബ്ബിറുൽ ആലമാണ് എന്ന നിലക്കൊക്കെ പ്രസംഗിച്ചു. ഇത് കയ്യോടെ പിടികൂടി പലയിടത്തും നമ്മൾ ഇത് വായിച്ച് കയ്യോടെ പിടികൂടി ശരിക്ക് പ്രാമാണികമായി അതിൻ്റെ പിന്നാലെ കൂടിയപ്പോൾ ഇപ്പോൾ അവർ നടത്തുന്ന മുഖാമുഖങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവർ തന്നെ തമ്മിൽ തർക്കമാണ്. ഇപ്പോൾ ഈ അടുത്തൊരു മുഖാമുഖത്തിൽ ഒരാൾ കയറിയിട്ട് പറഞ്ഞു, അലവി സഖാഫി ഉസ്താദ് പറഞ്ഞു, ആനം ബി ആൻ, സമയം സമയം നിയന്ത്രിക്കണം അത് തന്നെയാണ്, വേറെ ആരുമല്ല, നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ചോദ്യം വന്നപ്പോൾ പറഞ്ഞു, എന്നാൽ ഇനി മീക്കായിൽ, നബിൻ്റെ കാലത്താണ് ഈ മീക്കായിലും പിന്നെ അതുപോലെ തന്നെ ഇസ്രാഫീലും ജിബിരിലും ഒക്കെ ഒരു 4 മലക്കുകളെ പേര്, ഒന്നല്ലേ ചോദിച്ചത്, നാലെണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി കൊടുത്തു. അപ്പോൾ വീണ്ടും ചോദ്യം വന്നപ്പോൾ എന്ത് ചെയ്തു, എണീറ്റ് വേറെ സഖാഫി പറയാണ്, ഇല്ല നബിൻ്റെ കാലത്ത് നബിയാണ് മുദബ്ബിർ, നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞു, പിന്നെ നബിയാണ് മുദബ്ബിർ. അപ്പോൾ പിന്നെ അതുമേ നിൽക്കുന്നുണ്ടപ്പോൾ വേറെ അഹ്സനി കയറിയിട്ട് പറയാണ്, നമ്മളെന്തിനാ അങ്ങനെ തർക്കിക്കണു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ, നമുക്ക് തർക്കമല്ലല്ലോ, അള്ളയാണ് നിയന്ത്രിക്കുന്ന ആൾ. ശരിക്കും എന്താ വെച്ചാൽ ഇത് പ്രസംഗിച്ചതും എഴുതിയവർ ഇപ്പോൾ കുടുങ്ങി. ഇപ്പോൾ ഇത് അൽ മൗലിദ് നൂരി ഗൗസിൽ മദവൂർ ഈ പുസ്തകം വായിച്ച് ഇതിലുള്ളത് വായിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തിൽ അലവി സഖാഫി ഒന്ന് പ്രയാസപ്പെടുന്നൊരു ക്ലിപ്പൊന്ന് കാണാം.
ചോദ്യത്തിന്റെ സുപ്രധാന മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇനി അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ഓക്കെ.
ഈ വിഷയാസ്പദമായിട്ട് ഈ അടുത്തൊരു വീഡിയോ ക്ലിപ്പ് കാണാനുള്ളതായി മർക്കസിലെ മുദരിസായിട്ടുള്ള ബഷീർ സഖാഫി
മർക്കസിൽ അങ്ങനെ ഒരു മുദരിസില്ല.
പിലാക്കൽ ഉസ്താദ് എന്നറിയപ്പെടുന്ന ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു മുദരിസില്ല. നേരത്തെ ഉണ്ടായിരുന്നു.
അതെ, ഇപ്പൊ അദ്ദേഹം ഹയാത്തിലുള്ള ആളാണ്.
ഇല്ല, ഇപ്പം അവിടെ ഇല്ല, ഇപ്പം അവിടെ ഇല്ല.
അതെ, അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലോകൊട്ടാകെയുള്ള നിയന്ത്രണം കൊടുത്തിട്ടുണ്ട്. അതിന് ആ കിതാബിന് ആമുഖം എഴുതിയിട്ടുള്ളത് AP ഉസ്താദുമാണ്. ഈ AP ഉസ്താദും അതുപോലെ ഈ ബഷീർ സഖാഫിയൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല. അത് എഴുതിയത് എന്താ അത് നോക്കണം. AP ഉസ്താദ് ആമുഖം എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം ഒരാൾ എഴുതിക്കൊണ്ട് അതും ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു കൊണ്ടൊന്നും അല്ല ഉസ്താദ് ആമുഖം എഴുതാറുള്ളത്.
അല്ല, ഇനിയിപ്പോ ഉസ്താദ് AP ഉസ്താദ് എഴുതി, AP ഉസ്താദ് വായിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. ഈ ബഷീർ സഖാഫി എഴുതിയത് വനഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലദി ഔലാഹു അലാ കുല്ലിൽ അവാലിം സർമദ സുൽത്താൻ എന്നാണ്.
അതെന്താണ് അയാളെ മുഹമ്മദൻ സ്വല്ലല്ലാഹു അത് എന്താ അതിൻ്റെ എഴുതി ഒന്നുകൂടി വായിച്ചാൽ.
വനഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു അല്ലദീ ഔലാഹു അലാ കുല്ലിൽ അവാലിം സർമദഹ സുൽത്താൻ.
അതിലിപ്പോൾ എവിടെ മുദബ്ബിറാണെന്നുള്ളത് എവിടെ?
ഇതിലും ഇത് എഴുതിയത് ബഷീർ സഖാഫി എഴുതിയതാ. ഇത്
അതെ, ആ ഇനി ബഷീർ സഖാഫി അല്ല, ഏത് സഖാഫി എഴുതിയാലും ആ എഴുതിയിലിപ്പോൾ എന്താ തകരാറെന്നപ്പം എൻ്റെ ചോദ്യം.
അതെ, ലോകത്തിന്റെ ഒട്ടാകെയുള്ള നിയന്ത്രണം എന്ത് ചെയ്തിട്ടുണ്ട്?
അതിനെ ഔലാഹു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാ മുദബ്ബിർ എന്നാ
ഔലാഹു അലാ കുല്ലിൽ അവാലിം,
എന്താ അതിൻ്റെ അർത്ഥം ഞങ്ങൾ കരുതിയിട്ടുള്ളത്?
ലോകത്തിന്റെ ഒട്ടാകെയുള്ള നിയന്ത്രണം അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്?
അല്ല, അങ്ങനെ ഔലാഹു എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയന്ത്രണം നിങ്ങൾ ആരെ ഞങ്ങൾക്ക് ആരെ അങ്ങനെ പഠിപ്പിച്ചു തന്നു? നിങ്ങൾക്ക് നിങ്ങൾ ആരെയോ പറ്റിച്ചതാണ്.
ശരിക്ക് ഇവിടെ വലിയ തമാശകളാണിത്. ശരിക്ക് യഥാർത്ഥത്തിൽ ഒരു വിഭാഗം അത് ഉറച്ച് വിശ്വസിച്ച് വാദിച്ച് തന്നെ പോവുകയാണ്, ശക്തമായി വാദിച്ചു പോവുകയാണ്. അതേപോലെ തന്നെ കാന്തപുരത്തെ അനുകൂലിക്കുന്ന ആളുകൾ ഇതിൽ പുറത്തിറങ്ങാതെ ഒന്നും മിണ്ടാതെ വേറൊരു ലോകത്താണ്. ഇദ്ദേഹവും കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടാണ്. ഇപ്പോൾ ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ അപ്പോൾ അദ്ദേഹം ചോദിച്ചല്ലോ, ഇത് കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതി കൊടുത്തതൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ കാന്തപുരം ഉസ്താദ് അങ്ങനെ വായിച്ചിട്ടുണ്ടാവില്ല, നോക്കിയിട്ടുണ്ടാവില്ല എന്നാണ്. ഇതിന് അവതാരിക എഴുതി കൊടുത്തപ്പോൾ പിന്നെ ഫഖദ് ഖറഅത്തു ഹാദി സഫാത്തൽ മുബാറക്ക, ഞാനത് ഈ അനുഗ്രഹിക്കപ്പെട്ട ഏടുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഫി മദ്ഹി സയ്യിദി വ ഷെയ്ഖി അൽ ഖുതുബി റബ്ബാനി എന്നാണ്. എൻ്റെ ഷെയ്ഖും സയ്യിദുമായിട്ടുള്ള ഈ CM മടവൂരിനെ പറ്റി പറയുന്ന ഈ കാര്യം ഞാൻ വായിച്ചിട്ടുണ്ട്. ആര്? സാക്ഷാൽ കാന്തപുരാണ് ഈ പറയുന്നത്,
വായിച്ചത് മുമ്പ് തന്നെ പറയണം.
അതെ അതെ
അത് മൂപ്പരന്നെ പറയണത്. അപ്പം ഞാൻ കളവ് പറഞ്ഞു എന്നുള്ളത് ഇപ്പോൾ സക്കാവിമാരെ വിഷയത്തിൽ തർക്കമുള്ള പോലെ ഉസ്താദാണോ കളവ് പറഞ്ഞത്, ശിഷ്യനാണോ അല്ലെങ്കിൽ സക്കാവിയാണോ കളവ് നോക്കിക്കോട്ടെ. ഇനി അതുമല്ല, ഇതിൽ പ്രത്യേക നിർദ്ദേശം എന്താ വെച്ചാൽ ഇത് പിന്നെ തെജ്ദുറു അൻ തുഖറാ ഫിൽ ബുയൂത്തി വൽ മജാലിസ് റജാ അൻ തഉമ്മഹൽ ബറക്കാത്തു വർ റഹ്മ, ബർക്കത്തും റഹ്മത്തും കിട്ടാൻ വേണ്ടി എല്ലാ സരസുകളിലും വീടുകളിലൊക്കെ വായിക്കപ്പെടേണ്ട അനിവാര്യ കിതാബാണെന്ന് കൂടിയും ഇതിന് പോരിശം അത് കൊടുത്ത ആളാണ് ആര്? സാക്ഷാൽ കാന്തപുരം ഉസ്താദ്.
അതിനിപ്പോൾ അലവി സഖാഫി പറഞ്ഞ മൂപ്പരിപ്പോൾ സ്ഥാപനത്തിലില്ല എന്നുള്ളതാണ് അതിനുള്ള മറുപടി.
അതെ, ഈ നമുക്ക് തെളിവെന്തുള്ളൂ, ഇതാ ഉണ്ടോ ഇല്ലേ മൂപ്പര ഓരോ ഭാഗം, ആ സഖാഫി ഉണ്ടോ ഈ സഖാഫി ഉണ്ടോ, ഇത് പ്രത്യേകം ഇപ്പോഴും അഡ്രസ്സ് എന്താണ്, ഇത് മർക്കസ് സഖാഫ് ഇന്ന ഖിസ്മ ഉസൂൽ ഫിഖിസ്മ ഉസൂൽ ഫിഖിലെ റയീസാണ്
അതെ അതെ
മാത്രമല്ല അവിടെ ഇല്ലാന്ന്
എന്നെ.
അതെ അതെ
പറഞ്ഞ കാര്യമില്ലല്ലോ.
അതെ, കാര്യമല്ല,
അല്ലെങ്കിൽ ഇത് എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹം മർക്കസിൽ ഒഴിവാക്കിയിട്ട് പറയണം.
അങ്ങനെ പറയണം.
അതെ അതെ അതെ
അതെ, ഇനി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പം അദ്ദേഹം അവിടെ അലവി സഖാഫി പിന്നെ ഔല എന്നുള്ള വാക്ക പിടിക്കണം.
അപ്പോൾ പിന്നെ കാന്തപുരത്ത് അത് ഒഴിവാക്കേണ്ടി വരും.
ശരിക്കും ഔലല്ല, അവാമിൽ സർമദ എന്നുള്ള ആ പ്രയോഗം, അതായത് മുറിയാത്ത സർമതായിക്കൊണ്ട് സ്ഥിരമായിക്കൊണ്ട് ആദ്യമൊക്കെ അലവി സഖാഫി വരുന്നുമില്ല, ഔല എന്നുള്ള വാക്ക് പിടിച്ചാണ്.
സർമ്മതായിക്കൊണ്ട് സ്ഥിരമായി തന്നെ.
ഇനി ഇതിൽ തന്നെ അന കുത്തുബുൽ ആലം അന മുദബ്ബിറുൽ ആലം എന്ന് ഈ കിതാബിൽ തന്നെ എപ്പോഴും ഉണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം ഇപ്പം ഇനി ആർക്കും പ്രത്യേകം പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ഇനി അതല്ല, ഇത് മടവൂരിലെ നൂറാനിയത്ത്, ഇതൊക്കെ വായിച്ചാൽ ശരിക്കും എന്താ വെച്ചാൽ ഇവർ ഏത് അവസ്ഥയിലാന്നുള്ളത് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി. ഇപ്പോൾ ഇതിൽ ശരിക്കും എന്താ വെച്ചാൽ CM മടവൂരിനെ വിളിച്ചിട്ട് അങ്ങയുടെ ചാരത്തൊന്ന് വന്ന് കടക്കാൻ കഴിയണേന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായ കുഫറും ഷിർക്കും നിറഞ്ഞ കാര്യങ്ങളാണ്. അതേപോലെ ഈ പുസ്തകത്തിൽ പിന്നെ അന കുത്തുബുൽ ആലം ലാ ശക്ക ഫീഹി എന്നാണ്, ഒരു സംശയം വേണ്ട, ഞാൻ കുത്തുബുൽ ആലം തന്നെയാണ്. ഇപ്പം ഈ അവസ്ഥയിൽ ഇനി ഇവർ സമൂഹത്തോട് പറയേണ്ടത് ഒന്നുകിൽ കാന്തപുരം ഉസ്താദ് ചെയ്ത കാര്യം മഹാ അബദ്ധമാണ്, തെറ്റാണ്, അത് സമൂഹത്ത് തിരുത്തണം. പലതും തിരുത്തുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പല ഓഫീസിൽ നിന്ന് കത്ത് വരുന്നു, ഉസ്താദിന് പാളിയതാണ് കത്ത് വരുന്നുണ്ട്, ഈ സമൂഹത്തോട് തിരുത്തട്ടെ.
അതെ
അല്ലെങ്കിൽ CM Madavoor ഞങ്ങളാരുമല്ല, അതുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് ഇത് മേത്തുനിന്ന് ഒഴിവാക്കണം. അതല്ലെങ്കിൽ
അല്ലെങ്കിൽ മുദബ്ബിറാൻ സമ്മതിക്കണം.
അതെ
സമ്മതിക്കണം. അല്ലെങ്കിൽ ശരിയായ ദീന് ഈ ഖുറാഫത്തും ഷിർക്കൊക്കെ ഒഴിവാക്കിയിട്ട് ശരിയായ ദീന് സമൂഹത്തിന് എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം.
അത്ര മുമ്പ് അവർ പറഞ്ഞിരുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു തആല കഴിവ് കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ പിന്നെ ആർക്കും എന്തിനും കൊടുക്കാം, അതിന് പരിധിയില്ല.
അതെ, കൊടുക്കാം. അതെ, ഇല്ല,
ഇപ്പം ജിഫ്രി തങ്ങളൊക്കെ പ്രസംഗം കേട്ടതാണ്,
അതെ അതെ
അതെ.
അള്ളാഹു ചെയ്യുമ്പോഴൊക്കെ ചെയ്യും, ചെയ്യുന്നതെല്ലാം ചെയ്യും എന്ന് പറഞ്ഞത്.
ചെയ്യും. അതെ അതെ
ശരിക്കും ഈ ഒരു പിഴവുകളുടെ അടിസ്ഥാനം തന്നെയല്ലേ?
അതെ, അതാണ് അടിസ്ഥാനം. ആ ഒരു കൊടുത്ത കഴിവ് എന്നാണ് ഇതിനൊക്കെ ആശ്രയം.
അതെ
ഇപ്പം മുദബ്ബിറുൽ ആലം വിവാദമായി വന്നപ്പോൾ ഇപ്പം അവർ കണ്ടെത്തിയത് നാല് കാര്യം അള്ളാഹു കൊടുക്കൂല എന്നാണ്.
അതെ
കൊടുക്കൂല.
അത് അള്ളാഹ്ക്ക് മാത്രം.
അതെ അതെ
ചിലത് നമ്മൾ അള്ളാഹു കഴിവ് കൊടുക്കുക എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പല സഖാഫിമാരും ചോദിച്ചിരുന്നു, അള്ളാഹുവിൻ്റെ കഴിവ് നിങ്ങൾ നിഷേധിക്കുകയാണോ, അള്ളാഹു കഴിവ് കൊടുക്കുക നിങ്ങളെങ്ങനെ പറയും എന്നൊക്കെ ചോദിച്ചിരുന്നു.
അതെ അതെ
ഇപ്പം അവരെത്തിപ്പെട്ട് നാല് കാര്യം അള്ളാഹു നൽകുകയില്ല.
അതെ അതെ
അതിൽപ്പെട്ടാണ് ഇപ്പോൾ ഇലാഹാവുക എന്നത്, മുദബ്ബിറാവുക എന്നത്, ഖാലിഖാവുക എന്നത്, ഇതൊന്നും അള്ളാഹുത്തിനെ കൊടുക്കുകയില്ല.
അതെ കൊടുക്കൂല. അതെ
കാരണം ഇത് അള്ളാഹ്ക്ക് ഖാസായതാണ്, അള്ളാഹ്ക്ക് പ്രത്യേകത.
അതെ
എന്ന് മാത്രമല്ല, നൗഷാദ് ഹസനെ പോലുള്ള കുരുവട്ടൂർ ത്വരീഖത്തിൻ്റെ ആളുകൾ എന്നറിയപ്പെടുന്നവർ അവരൊക്കെ പറഞ്ഞ എല്ലാം കൊടുക്കുന്നതാണ്, അള്ളാഹു തആലയുടെ എല്ലാം കൊടുക്കുക, ഒരു പ്രശ്നമില്ല.
അതെ കൊടുക്കൂല. അതെ
അതിന് മറുഭാഗത്ത് ഇപ്പം AP ഭാഗം സമസ്ത തന്നെ പല ഉസ്താദുമാർ ഇറങ്ങിയിട്ട് പറയുന്നു ഇവർ കുഫറിലാണ്, ഇവർ ഷിർക്കിലാണ് എന്ന് പറയുന്നു എന്ന് മാത്രമല്ല, ഇപ്പം അവർ ചോദിക്കുന്നത് അങ്ങനെ അള്ളാഹു കഴിവ് കൊടുക്കും എന്നാണെങ്കിൽ പിന്നെ അവർക്ക് ഇലാഹാവാനും കഴിവ് കൊടുത്തു ചോദിച്ചാൽ
അതെ അതെ അതെ
അതെ
പോരെ.
അതെ
അപ്പം അള്ളാഹു സ്വയം ഇലാഹായി, മറ്റൊരാൾ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് ഇലാഹായി എന്ന് വിശ്വസിച്ചാൽ പോരെ എന്ന് വരെ ചോദിക്കുന്നിടത്തേക്ക് അവരെത്തിയിട്ടുണ്ട്.
അതെ
അതെ.
ആ ചോദ്യം വേണ്ടി നമുക്കൊന്ന് കേൾക്കാം ഇവിടെ ആ ഒരു ഭാഗം.
ഒന്ന് കേൾക്കാം.
അള്ളാഹു തആല സ്വന്തം കഴിവുകൊണ്ട് തദ്ബീർ ചെയ്യുന്നു, മറ്റൊരാൾക്ക് തദ്ബീർ ചെയ്യാൻ അള്ളാഹു കഴിവ് കൊടുത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ തദ്ബീർ ചെയ്യാൻ സാധിക്കും എന്നാണ് ആര് വാദിക്കുന്നത്? നമ്മുടെ നൗഷാദ് വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഉലൂഹിൻ ഇലാഹിന്റെ ഹവാസിൽപ്പെട്ടതാണ് എന്ന് ഈ നാലെണ്ണത്തിനെ പ്രത്യേകമായി പറയേണ്ടതുണ്ടോ? ഏതൊന്നും അങ്ങനെ തന്നെയല്ലേ? ഈ നാല് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ടോ? ഏത് വിഷയമായാലും സ്വയം കഴിവുകൊണ്ട് അള്ളാഹു തആല സൃഷ്ടികൾക്ക് അള്ളാഹ് കൊടുത്ത കഴിവുകൊണ്ട് എന്നല്ലേ പറയാം. അപ്പൊ ഈ നാലെണ്ണം പറയാൻ കാരണം എന്താണ്? ഇത് സൃഷ്ടികൾ ഒരിക്കലും ഉണ്ടാവില്ല, ഇതങ്ങനെ കൊടുക്കാൻ പറ്റിയതല്ല. ഏതുപോലെ ആരാധനക്കുള്ള അർഹത, അള്ളാഹു തആല സ്വന്തം കഴിവുകൊണ്ട് ആരാധനക്ക് അർഹതയുള്ളവനാണ്, മറ്റൊരാൾക്ക് അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് അയാൾ ആരാധനക്ക് അർഹനാണ്. അതുപോലെ സൃഷ്ടിക്കുക എന്നുള്ളത്, ജിസ്മുകളെ പടക്കുക എന്നുള്ളത് അള്ളാഹു സ്വന്തം കഴിവുകൊണ്ട് പടക്കുന്നു, അതേസമയത്ത് മറ്റൊരാൾക്ക് അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് പടക്കുന്നു. ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം ഒരു സൃഷ്ടിയെ ഒരിക്കലും സൃഷ്ടാവില്ല, ഒരു സൃഷ്ടാവിനെ സൃഷ്ടിക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കില്ല, അസംഭവ്യമാണ്. സൃഷ്ടാവ് എപ്പോഴും എന്തായിരിക്കണം? വാജിബുൽ വുജൂദായിരിക്കണം, ഇലാഹായിരിക്കണം.
വാജിബുൽ വുജൂദായിരിക്കണം, സ്വയം പര്യാപ്തനായിരിക്കണം സൃഷ്ടാവ്. അപ്പൊ മറ്റൊരാൾക്ക് കൈ കൊടുത്തിട്ട് പടക്കാൻ കഴിയുമെന്ന് വന്നാൽ അള്ളാഹു തആലക്ക് വേറൊരാൾ കൈ കൊടുത്തതായിക്കൂടെ? മക്കാ മുശ്രിക്കിന്റെ ഒരു വാദാണ്.
അതെ, അപ്പോൾ കണ്ടോ, മക്കാ മുശ്രിക്കുകളുടെ വാദമാണ്
അതെ അതെ
വാ.
ഇപ്പം നൗഷാദ് ഹസനി പറയുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
അതെ അതെ
നമ്മൾ പണ്ടേ പറഞ്ഞു മക്കാ മുശ്രിക്കുകൾ ചെയ്ത ശിർക്കിലേക്കാണ് ഇവർ
അതെ. അന്ന് നമ്മൾ മുസ്ലിം
അതെ അതെ
പോകുന്നതെന്ന്.
സമൂഹത്തെ മുശ്രിക്കാക്കി എന്നുള്ള വാദം പറഞ്ഞു.
ഇപ്പം ഏതായാലും അവർ തർക്കം ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ പറയുന്നു അള്ളാഹുവിൻ്റെ ഏത് കഴിവും അള്ളാഹു തആല സൃഷ്ടികൾക്ക് നൽകാം എന്ന് പ്രശ്നമില്ല.
നൽകാം, ഇല്ല.
എന്നാൽ ഈ പേരോട് മുസ്ലിയാരും അദ്ദേഹത്തെ താങ്ങുന്ന ആളുകളും പറയുന്നു നാല് കാര്യം അള്ളാഹു ആർക്കും കൊടുക്കൂല, ബാക്കിയെല്ലാം അള്ളാഹു തആല കൊടുത്തേക്കാം.
അതെ അതെ അതെ
യഥാർത്ഥ അഹ്ലുസുന്ന പറഞ്ഞ എന്താണ്? അള്ളാഹുവിൻ്റെ ഒരു പ്രവർത്തനവും അവൻ്റെ ഒരു വിശേഷണവും അവൻ്റെ ഒരു നാമവും ഒരു സൃഷ്ടിക്കുമില്ല.
അതെ അതെ
നമ്മൾ ഒന്നാമത്തെ വിഷയത്തിൽ പറഞ്ഞല്ലോ,
പറഞ്ഞു
അതെ
അബ്ബിൻ്റെ നാമഗുണ വിശേഷങ്ങൾ ലൈസ കമിസ്ലിഹി അവനെപ്പോലെ അതൊന്നുമില്ല.
ശരി.
ഇവർ ഇത്രയും കാലം പറഞ്ഞ അള്ളാഹു കൊടുത്ത കഴിവ് എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പോലെ ആവില്ലല്ലോ, ഷിർക്കാവൂല.
അതെ
അതാണ് ഇപ്പം അവർക്ക് തന്നെ പറയേണ്ടി വന്നു നാല് കാര്യം അള്ളാഹു തആല ആർക്കും കൊടുക്കൂല.
അതെ
ഇൻഷാ നാലല്ല, റഹ്മാൻ റബ്ബിനുള്ള എന്തെല്ലാമുണ്ടോ അതൊന്നും അള്ളാഹു തആല സൃഷ്ടിക്കും കൊടുക്കുന്ന പ്രശ്നമില്ല.
അതെ അതെ. ഇവിടെ ശരിക്കും എന്താ വെച്ചാലേ, ഈ തൗഹീദിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ആളുകളെ ഷിർക്കും കുഫറൊക്കെ ആരോപിച്ച് നടന്ന ആളുകൾ ഇപ്പം ശരിക്ക് പരസ്പരം എന്ത് ചെയ്യാണ്,
അതെ
ഷിർക്ക്
ആരാണ് ഷിർക്ക് ആരാണ് കുഫറെന്ന് ചോദിച്ച് നടക്കുകയാണ്. മറ്റൊന്ന്, ഒരു ഇരട്ട മുഖമുണ്ട് ഇവിടെ. അതായത് മുദബ്ബിറുൽ ആലം അള്ളന്നെയാണെന്നാണ് ഞങ്ങളെ വിശ്വാസം എന്ന് പറയും ചെയ്യുക, എന്നാൽ ചിലതൊക്കെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഔലിയാക്കൾക്കുണ്ട് അമ്പി, അതൊരു ശരിക്കും ഒരു കപടമുഖമാണ്, പ്രമാണം അങ്ങനെ വേർതിരിച്ചിട്ടില്ല.
അതെ അതെ
പിന്നുള്ളത് എന്താ വെച്ചാൽ 100 കൊല്ലം സമസ്ത എന്തിനു വേണ്ടി ഇവിടെ പണിയെടുത്തു, അത് പാടേ തകർത്തു, തച്ച് തകർത്തിട്ട് ഇനി ആദ്യമൊക്കെ ആശയം ഉണ്ടാക്കാനുള്ള പണിപ്പുരയിലാണ് ഇപ്പോൾ ഇവരുള്ളത്.
100 കൊല്ലം കൊണ്ട് രാത്രി സമസ്ത തകർന്ന് തരിപ്പ പോലെ ബേസനെ തുടക്കം
അതെ, തകർന്നു പൊളിഞ്ഞു. അതെ
അതെ
എന്തായിരുന്നു റഷീദ് മൂസ മുസ്ലിയാർ പറഞ്ഞത്,
അതെ അതെ
ആ
അവിടുന്ന് മാറി മാറി മാറി
അതെ അതെ
അതെ അതെ
വന്ന് ഇപ്പം അവസാനം പൂർണ്ണമായും പൊളിയുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ. ഈ ഈ ഈ മൂസ മുസ്ലിയാർ പറഞ്ഞതിനെതിരാണ് എട്ടാം പ്രമേയം.
അതെ
മാത്രമല്ല ഇതിപ്പോൾ ഈ മുദബ്ബിൽ മാത്രം നിൽക്കുന്നില്ല.
എട്ടാം പ്രമേയം പറയുന്നത് ഇല്ല.
ഈ മുദബ്ബിൽ വിഷയം പൊട്ടിയതോടുകൂടി സ്വാഭാവികമായും മറ്റു പലതും പുറത്തേക്ക് വരുന്നു.
അതെ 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 നേരുണ്ട്.
ഇപ്പോൾ പേരോട് മുസ്ലിയാർ പറഞ്ഞു പ്രവാചകൻ നേരിലുണ്ട് എന്ന് പേരോട് മുസ്ലിയാർ പറഞ്ഞു.
അതെ,
അതിൻ്റെ പേരിൽ ഇപ്പോൾ വാളക്കുളം സഖാഫി എന്ന് പറയുന്ന സഖാഫി ന്യായീകരിച്ചു.
ആ ന്യായീകരിച്ചു.
അതിന് മറ്റൊരു മുസ്ലിം ഇറങ്ങിയിട്ട് പറഞ്ഞു ഈ പേരോട് മുസ്ലിം അഹ്ലുസുന്നയിൽ നിന്ന് പുറത്തു പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പുറത്തുപോയി. അതെ അതെ
മാത്രമല്ല അഭിനവ KM മൗലവിയാണ് എന്നാണ് ഈ പേരോട് മുസ്ലിയാരെ കുറിച്ച് ഇപ്പോൾ
അതെ
അതെ
മറ്റേ മുസ്ലിയാർ പറയുന്നത്. അതേപോലെ നൗഷാദ് ഹസൻ ഇപ്പോൾ വ്യാപകമായി പറയുന്നു ഉമർ മൗലവിയുടെ ആത്മാവ് പേരോടിൽ ഇറങ്ങിയിട്ടുണ്ട്, പേരോട് ഉമർ മൗലവിയെ പോലെ സംസാരിക്കുന്നു എന്ന് പറയുന്നു.
അതെ
ഇങ്ങനെ യഥാർത്ഥത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ ഇത് ഇതിലൊന്നും നിൽക്കുകയില്ല.
അതെ ഇല്ല ഇല്ല അതെ അതെ അതെ
ഇത് മാലി മുഴുവൻ പൂർണ്ണമായും സ്വാഭാവികമായും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടേണ്ടി വരും. ഇവിടെ വ്യത്യസ്തമായ ആശയ നിലപാടുകളെ സ്വാഭാവികമായും ഇതിൻ്റെ ഭാഗമായി ചർച്ചയ്ക്കൂടെ വരും.
അതെ
മൊത്തം സമസ്ത എല്ലാ വിഷയത്തിലും ഒരു പ്രതിസന്ധിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ അവർ എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ. ഈ പ്രതിസന്ധികളുടെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതെ
ഈ കൊടുത്ത കഴിവ് എന്ന പുത്തൻ വാദമാണ്.
അതെ
പ്രമാണങ്ങൾ പഠിപ്പിക്കാത്ത ഇത്തരം ആശയങ്ങളിലേക്ക് പോയപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഓരോ വിഷയങ്ങളും ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ഇൻഷാ അല്ലാഹ് നേരത്തെ നമ്മളൊക്കെ പറഞ്ഞതുപോലെ ഇത് 4 എന്നതിലേക്ക് എത്തിയതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു സവിശേഷതയും മറ്റൊരാൾക്ക് കൽപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന യഥാർത്ഥ അഹ്ലുസുന്നയുടെ വിശ്വാസത്തിലേക്ക് ഇവരെല്ലാം തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മെ എല്ലാം ഹിദായത്തിൽ നിലനിർത്തുമാറാകട്ടെ. ഇന്ന് നമ്മൾ 3 വിഷയങ്ങൾ അൽഹംദുലില്ലാഹ് അതിൻ്റെ വിവിധ ഭാഗങ്ങൾ ചർച്ച ചെയ്തു. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.